ഇന്നത്തെ പത്രങ്ങളൊക്കെ ഇവിടെ വന്ന് ഇരിക്കുന്നുണ്ട്. ആ പത്രങ്ങളിലേക്കാണ് നമ്മൾ ആദ്യം കടക്കുന്നത്. പതിവ് പോലെ തന്നെ Manorama, Mathrubhumi, Chandrika, Madhyamam, Times of India, the Hindu എല്ലാം നിവർത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും മുകളിലിരിക്കുന്ന പത്രത്തിൽ നിന്ന് തുടങ്ങാം. ഏറ്റവും മുകളിലിരിക്കുന്നത് ഇവിടെ മലയാള മനോരമയാണ്. മലയാള മനോരമയിൽ നമുക്ക് ഗ്രീഷ്മയുടെ വാർത്ത, ഷാരോൺ വധം, കാമുകി ഗ്രീഷ്മ കുറ്റക്കാരി എന്നുള്ള വാർത്ത വന്നിരിക്കുന്നു. അതിൽ ഇന്നിപ്പോൾ ശിക്ഷാവിധി വരാൻ പോകുന്ന സ്ഥിതിക്ക് ഇന്നത്തെ ദിവസം നമ്മൾ ഉറ്റുനോക്കുന്നത് ആ വാർത്തയിലേക്ക് തന്നെയായിരിക്കും. കഷായത്തിൽ കീടനാശിനി കലർത്തി നൽകി മുരിയങ്കര JP ഹൗസിൽ ഷാരോൺ രാജിനെ കൊലപ്പെടുത്തിയെന്ന കേസിൽ ഒന്നാം പ്രതി കാമുകി പാറശാല പൂമ്പള്ളിക്കോണം ശ്രീനിലയത്തിൽ ഗ്രീഷ്മ, അമ്മാവനും മൂന്നാം പ്രതിയുമായ നിർമ്മലകുമാരൻ നായർ എന്നിവർ കുറ്റക്കാരനെന്ന് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി വിധിച്ചതാണ് പ്രധാന വാർത്തയായി മനോരമ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഏറ്റവും സന്തോഷത്തോടെ ഉറ്റുനോക്കുന്നത് ഗാസയിൽ നിന്ന് വരുന്ന വളരെ ആശ്വാസം നൽകുന്ന ആ വാർത്തയിലേക്കാണ്. ബന്ദിമോചനം നാളെ മുതൽ. 95 പലസ്തീൻ തടവുകാരെയും നാളെ മോചിപ്പിക്കും. വെടിനിർത്തലിന് ഇസ്രായേൽ മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുന്നു എന്നുള്ള നല്ല വാർത്തയും മനോരമയുടെ ഒന്നാം പേജിലുണ്ട്. ബന്ദികളുടെ കുടുംബങ്ങളെ കാര്യങ്ങളെല്ലാം അറിയിച്ചിട്ടുണ്ട്. വെടിനിർത്തൽ കരാർ അത് നടപ്പാക്കുക 3 ഘട്ടമായിട്ടായിരിക്കും എന്നതും പ്രാധാന്യത്തോടെ കൊടുത്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ മലയാള മനോരമ ഉൾപേജിൽ നേർക്കാഴ്ചയിൽ അത് വിശദമായി തന്നെ കൊടുത്തിരിക്കുകയാണ്. പേജ് 13ലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ വിശദമായ റിപ്പോർട്ട് ഇത് സംബന്ധിച്ച് നൽകിയിട്ടുണ്ട്. എങ്ങനെയാണ് ഈ മോചനം കൊണ്ടുവരിക, അതോടൊപ്പം തന്നെ എങ്ങനെയായിരിക്കും ഈ കാര്യങ്ങൾ നടപ്പാക്കുക എന്നത് സംബന്ധിച്ചുള്ള വിശദമായ പ്രതിസന്ധി പരിഹാരത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ അതും ഉൾപേജിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ് മനോരമ. അതോടൊപ്പം നമ്മൾ ഉറ്റുനോക്കിയത് സെയ്ഫ് അലി ഖാൻ ചികിത്സയിലുള്ള മുംബൈ ലീലാവതി ആശുപത്രിയിലേക്കാണ്. അദ്ദേഹത്തെ സന്ദർശിച്ച ശേഷം അമ്മ ഷർമിള ടാഗോറും സെയ്ഫിന്റെ സഹോദരി സോഹ അലി ഖാനും അടങ്ങുന്ന ഒരു ചിത്രം മനോരമയുടെ ഫ്രണ്ട് പേജിൽ തന്നെയുണ്ട്. സെയ്ഫ് അലി ഖാനെ മുറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പക്ഷേ സെയ്ഫിനെ കുത്തിയ പ്രതി എവിടെ? ആ പ്രതിയെ ഇനിയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പോലീസ് ഇപ്പോഴും ഇരുട്ടിൽ തപ്പുകയാണ്. CCTV ദൃശ്യത്തിൽ കണ്ട ആ വ്യക്തിയുമായി രൂപസാദൃശ്യമുള്ള ആളെ ചോദ്യം ചെയ്തു വിട്ടയച്ചു. അത് 3 ദിവസം മുൻപ് സെയ്ഫിന്റെ ഫ്ളാറ്റിൽ മരപ്പണിക്ക് വന്ന ആളായിരുന്നു. അതായത് സെയ്ഫിനെ കുത്തിയ ആളല്ല എന്ന് ചുരുക്കം. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, അതായത് ഉൾപേജുകളിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ നിരവധി വാർത്തകൾ പ്രാധാന്യത്തോടെ നൽകിയിട്ടുണ്ട്. DIGയും സൂപ്രണ്ടും വഴിവിട്ട് സഹായിച്ചു, നടപടിക്ക് ശുപാർശ. ബോബി ചെമ്മണ്ണൂർ വിവാദത്തിലെ വാർത്ത പേജ് നമ്പർ 10 റിപ്പോർട്ട് ഇന്ന് ആഭ്യന്തര സെക്രട്ടറിക്ക് കൈമാറുകയാണ്. അത് പ്രധാനപ്പെട്ട വാർത്തയാണ്. ബോബി ചെമ്മണ്ണൂരിന് എറണാകുളം ജില്ലാ ജയിലിൽ മധ്യമേഖലാ ജയിൽ DIG P അജയകുമാറും ജയിൽ സൂപ്രണ്ട് രാജു എബ്രഹാമും വഴിവിട്ട് സഹായം ചെയ്തു എന്ന് ജയിൽ വകുപ്പിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുകയാണ്. ഇരുവരെയും സസ്പെൻഡ് ചെയ്ത് വിശദമായ അന്വേഷണം വേണമെന്നാണ് ഹെഡ്ക്വാർട്ടേഴ്സ് DIG MK Vinod Kumar ശുപാർശ ചെയ്തത് എന്നതാണ് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ന് തന്നെ ആഭ്യന്തര സെക്രട്ടറിയുടെ കയ്യിലേക്ക് ഈ റിപ്പോർട്ട് എത്തും. തുടർ നടപടി എന്തായിരിക്കും എന്നതാണ് അറിയേണ്ടത്. DIG എത്തിയത് ബോബി ചെമ്മണ്ണൂരിന്റെ കാറിലാണ് എന്നതും പ്രധാനപ്പെട്ട കാര്യമായി തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ഇതിലൊക്കെ എന്താണ് ഉണ്ടാകാൻ പോകുന്ന നടപടി എന്നതാണല്ലോ നമുക്ക് അറിയേണ്ടത്.
ഇനി മറ്റ് വാർത്തകളിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ അതിൽ തന്നെ മനോരമയുടെ ഇന്നത്തെ കാർട്ടൂൺ എന്താണെന്നാണ് ഞാൻ ഉറ്റുനോക്കിയത്. പരസ്യമായതുകൊണ്ട് രണ്ട് പരസ്യങ്ങളുടെ നടുവിൽ പെട്ടുപോയി കുഞ്ചുക്കുറുപ്പ്, അതുകൊണ്ടാണ് കാണാൻ വൈകിയത്. അപ്പം കുഞ്ചുക്കുറുപ്പിലേക്ക് വന്നാൽ KSEBയിൽ തസ്തികകളുടെ പേരുകൾ മാറ്റാൻ പോകുന്നു. അത് ഒരു ലൈൻമാൻ അവിടെ ഒരു പോസ്റ്റിൽ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഒരു ചിത്രമാണ്. പോസ്റ്റിൽ പഴയതുപോലെ കയറാൻ പറ്റില്ല അല്ലേ എന്ന് പറഞ്ഞുകൊണ്ടുള്ള കുഞ്ചുക്കുറുപ്പിന്റെ ചോദ്യമാണ് കാർട്ടൂണായി മനോരമ ഫ്രണ്ട് പേജിൽ തന്നെ നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് മനോരമയിലെ ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. കുറേ വാർത്തകളുണ്ട്, എല്ലാത്തിലേക്കും ഞാൻ വിശദമായി പോകുന്നില്ല, നമുക്കും കുറേ വാർത്തകൾ പറയാനുണ്ട്. അടുത്ത മാതൃഭൂമിയിലേക്ക് നമുക്ക് വന്നു കഴിഞ്ഞാൽ മാതൃഭൂമിയുടെ ഫ്രണ്ട് പേജ് ആഡൊക്കെ ഇത്തവണ ഉണ്ട്. ഇന്നത്തെ ഫ്രണ്ട് പേജ് മാത്രമല്ല, അകത്തുമുണ്ട്. രണ്ട് പേജ് പരസ്യത്തിന് ശേഷമാണ് നമ്മൾ വാർത്തയിലേക്ക് വരുന്നത്. വന്യജീവികൾ വരുത്തുന്ന കൃഷിനാശം നഷ്ടപരിഹാരം കൂട്ടും, കാട്ടുപന്നിയെ കൊല്ലാനുള്ള തുക കൂട്ടുമെന്നുള്ള വാർത്തയാണ് മാതൃഭൂമി പ്രാധാന്യത്തോടെ നൽകിയിരിക്കുന്നത്. ഒപ്പം ഷാരോൺ വധക്കേസിൽ ഗ്രീഷ്മ കുറ്റക്കാരി, ശിക്ഷ ഇന്ന് വിധിക്കുമെന്നുള്ള വാർത്തയുമുണ്ട്. നെടുമങ്ങാട് ടൂറിസ്റ്റ് ബസ് മറിഞ്ഞ ഒരാൾ മരിച്ചു, 48 പേർക്ക് പരിക്ക്. അത് ഇന്നലെ രാത്രി വൈകിയുണ്ടായ അപകടമാണ്. അതിന്റെ വാർത്തയും പ്രാധാന്യത്തോടെ ഫ്രണ്ട് പേജിൽ മാതൃഭൂമി ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ കൂട്ടുമോ? മാസം തോറുമുള്ള ക്ഷേമ പെൻഷൻ ഇപ്പോൾ 1600 രൂപയാണ്. അത് കൂട്ടുമെന്ന സൂചന നൽകി നയപ്രഖ്യാപനം എന്ന വാർത്തയും നയപ്രഖ്യാപനത്തിന്റെ ഒരു ബോക്സ് വാർത്തയും ഫ്രണ്ട് പേജിൽ മാതൃഭൂമി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പറഞ്ഞു വന്നത് വന്യജീവി നഷ്ടപരിഹാരം കൂട്ടുന്നതിനെ കുറിച്ചായിരുന്നു. അതായത് നിലവിൽ കൊടുക്കുന്ന നഷ്ടപരിഹാരം അത് ഓരോ കൃഷിനാശത്തിനും വ്യത്യസ്ത രീതിയിലായിരുന്നു. അപ്പോൾ ആ നഷ്ടപരിഹാരത്തിൽ തുക കൂട്ടുന്നു, കാട്ടുപന്നിയെ കൊല്ലാനുള്ള തുക കൂട്ടുന്നു എന്നതാണ് പ്രധാന വാർത്തയായി നൽകിയിരിക്കുന്നത്. വന്യജീവികൾ കാരണമുള്ള കൃഷിനാശത്തിൽ വനംവകുപ്പിന്റെ ശുപാർശ സർക്കാർ അംഗീകരിച്ചിരിക്കുകയാണ്. 2018 അവസാനമായിട്ട് നഷ്ടപരിഹാര തുക കൂട്ടിയത്. 35% വർധനവ് വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഹെക്ടറിന് നെല്ലിനിപ്പോൾ കിട്ടുന്നത് 11,000 രൂപയാണ്. അതിൽ 35% വർധന എന്ന് പറയുന്നത് കർഷകർക്ക് ആശ്വാസമാകുന്ന ഒന്ന് തന്നെയാണ്. 5000 കാട്ടുപന്നികളെ ഇതിനകം കൊന്നിട്ടുണ്ട്. കൃഷിയിടത്തിൽ നാശമുണ്ടാക്കി 5000 കാട്ടുപന്നികളെ കൊന്നു. നാട്ടിലിറങ്ങി നാശമുണ്ടാക്കുന്ന കാട്ടുപന്നികളെ കൊല്ലാനും സംസ്കരിക്കാനുമുള്ള തുകയും കൂട്ടും എന്നതും പ്രാധാന്യത്തോടു കൂടി തന്നെ കൊടുത്തിരിക്കുകയാണ്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു ഗ്രീഷ്മ കുറ്റക്കാരി എന്നുള്ള വാർത്ത, ശിക്ഷ ഇന്ന് വിധിക്കുമെന്നുള്ള വാർത്തയും പ്രാധാന്യത്തോടെ കൊടുത്തിരിക്കുന്നു. നെടുമങ്ങാട് അപകടത്തിന്റെ വാർത്ത, അതോടൊപ്പം തന്നെ ക്ഷേമ പെൻഷൻ കൂട്ടുമെന്നുള്ള കാര്യവും ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അതോടൊപ്പം രൂപയുടെ കാര്യത്തിൽ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രോത്സാഹനത്തിനായിട്ടുള്ള ഒരു ഇളവിനെക്കുറിച്ചുള്ള വാർത്തയും മാതൃഭൂമിയുടെ ഫ്രണ്ട് പേജിൽ നമുക്ക് കാണാം. അന്താരാഷ്ട്ര വ്യാപാര ഇടപാടുകളിലും നിക്ഷേപ രംഗത്തും രൂപയുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കാൻ ലക്ഷ്യമിട്ട് വിദേശ നാണ്യ വിനിമയ ചട്ടങ്ങളിൽ, അതായത് ഫെമയിൽ റിസർവ് ബാങ്ക് ഇളവ് വരുത്തുന്നു എന്നുള്ളതാണ് വാർത്ത. RBIയിൽ നിന്ന് അംഗീകൃത ഡീലർ ലൈസൻസുള്ള വിദേശത്ത് താമസിക്കുന്നവർക്ക് ആനുകൂല്യം ലഭിക്കും. അന്താരാഷ്ട്രവൽക്കരണത്തിന്റെ ആദ്യ പടി എന്നതാണ് വിലയിരുത്തൽ. ഇന്നലത്തെ നയപ്രഖ്യാപനത്തെക്കുറിച്ചുള്ള വാർത്ത ഫ്രണ്ട് പേജിൽ കാര്യമായി നമ്മൾ കാണുന്നില്ല. ഉൾപേജിലായിരിക്കാം ഒരുപക്ഷെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മാതൃഭൂമിയുടെ ഉൾപേജുകളൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ അതാ കിട്ടി, 9-ാമത്തെ പേജിലുണ്ട്. കടുത്ത വിമർശനമില്ലാതെ നയപ്രഖ്യാപനം എന്നതാണ് തലക്കെട്ട്. കേന്ദ്രത്തിന് മുന്നിൽ ആവശ്യങ്ങളുടെ ആവർത്തനം. പ്രസംഗം മുഴുവൻ വായിച്ച് ഗവർണർ രാജേന്ദ്ര ആർലേക്കർ. വയനാട് ടൗൺഷിപ്പ് ഒരു വർഷത്തിനകം പ്രവാസികൾക്കായി ആരോഗ്യ ഇൻഷുറൻസ്. 3 നഗരങ്ങളിൽ മെട്രോപൊളിറ്റൻ ആസൂത്രണ കമ്മിറ്റികൾ. സഹകരണത്തിൽ അങ്ങാടി കേരള ആപ്പ്. ഒപ്പം പട്ടയം നൽകുന്നതിനെക്കുറിച്ച് മുല്ലപ്പെരിയാറിൽ അണക്കെട്ടിന് സമവായമുണ്ടാക്കി തുടങ്ങി. എന്താണ് നയപ്രഖ്യാപനത്തിലുണ്ടായിരുന്ന ഉള്ളടക്കം, അതേക്കുറിച്ചുള്ള വിശദമായ റിപ്പോർട്ട് തന്നെ നൽകിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ കുഞ്ചിക്കുറുപ്പിനെ കണ്ടു. ഇനി നമുക്ക് മാതൃഭൂമിയിലെ കാർട്ടൂൺ കൂടി ഒന്ന് പരിശോധിക്കാം. മാതൃഭൂമിയിലെ കാകദൃഷ്ടിയിലേക്ക് വന്നാൽ അതിൽ റോഡിൽ സ്റ്റേജ് കെട്ടിയതിന് AITC പ്രവർത്തകരെ പരസ്യമായി ശകാരിച്ച് ബിനോയ് വിശ്വം. എന്താ അപ്പം അത് ഇതുവഴി വണ്ടിയിൽ പോണവരെ ശകാരിച്ചാൽ പോരായിരുന്നോ എന്ന് ചോദിക്കുകയാണ് കാകദൃഷ്ടിയിൽ. അപ്പോൾ അത് എന്തായാലും കഴിഞ്ഞ ദിവസത്തെ ആ വിമർശനമൊക്കെ നമ്മൾ കണ്ടതാണ്. നമുക്ക് ഇനി മാധ്യമത്തിലേക്ക് വരാം. മാതൃഭൂമി, മനോരമ കഴിഞ്ഞു. ഇനി മാധ്യമത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ മാധ്യമത്തിൽ ഗാസയുടെ വാർത്ത വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ നൽകിയിട്ടുണ്ട്. വഴങ്ങി ഇസ്രയേൽ എന്നതാണ് തലക്കെട്ട്. ഗസ വെടിനിർത്തൽ കരാറിന് സുരക്ഷാ ക്യാബിനറ്റിന് അംഗീകാരം. സുരക്ഷാ ക്യാബിനറ്റിനെ തുടർന്ന് മന്ത്രിസഭയും ഇപ്പോൾ അംഗീകരിച്ചിരിക്കുകയാണ്. സമ്പൂർണ്ണ ക്യാബിനറ്റിന്റെ അംഗീകാരവും ലഭിച്ചിരിക്കുകയാണ്. സുരക്ഷാ ക്യാബിനറ്റിന്റെ ചിത്രമടക്കമാണ് വാർത്ത നൽകിയിരിക്കുന്നത്. 15 മാസമായി തുടരുന്ന കൂട്ടക്കുരുതിയാണ് അത്. ഒടുവിൽ ഇപ്പോൾ ഇസ്രയേലിൽ സമാധാനം പുലരുന്നതിലേക്ക് ഇസ്രയേൽ ഹമാസ് വെടിനിർത്തൽ കരാറിന് ഇസ്രയേൽ സുരക്ഷാ ക്യാബിനറ്റ് അംഗീകാരം കൊടുത്തിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ്. അതേ പ്രാധാന്യത്തോടു കൂടി തന്നെ അത് മാധ്യമം ഫ്രണ്ട് പേജിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. കരാർ അനുസരിച്ച് 42 ദിവസമാണ് ആദ്യഘട്ടം. സൈനികർ ഉൾപ്പെടെയുള്ള വനിതകൾ, കുട്ടികൾ, 50 വയസ്സിന് മുകളിലുള്ളവർ എന്നിവരടങ്ങുന്ന 33 ബന്ദികളെ ഹമാസ് മോചിപ്പിക്കുമെന്ന വാർത്ത പ്രാധാന്യത്തോട് കൊടുത്തിരിക്കുന്നു. ഒപ്പം ഷാരോൺ വധക്കേസിൽ അമ്മയും അമ്മാവനും കുറ്റക്കാരെന്നുള്ള വാർത്ത, വയനാട് ടൗൺഷിപ്പ് ഒരു വർഷത്തിനകം എന്നുള്ള പ്രഖ്യാപനം, ആദ്യ നയപ്രഖ്യാപനത്തിന്റെ വാർത്ത അതും ഫ്രണ്ട് പേജിൽ തന്നെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. മുഖ്യമന്ത്രി ഗവർണർ അർലേക്കറെ സ്വീകരിച്ച് കൊണ്ടുവരുന്നതിന്റെ ചിത്രമടക്കം മാധ്യമം ഫ്രണ്ട് പേജിൽ നൽകിയിട്ടുണ്ട്. ഇനി ദ ഹിന്ദുവിലേക്ക് നമുക്കൊന്ന് പോകാം. നമ്മൾ malayalam പത്രം മൂന്നെണ്ണം വായിച്ചില്ലേ, അപ്പോൾ ഒരു ഇംഗ്ലീഷ് പത്രം കൂടി വായിച്ചേക്കാം. ദ ഹിന്ദുവിലേക്ക് വന്നു കഴിഞ്ഞാൽ ദ ഹിന്ദുവിലും ഗസ സംബന്ധിച്ചുള്ള വാർത്ത തന്നെയാണ്. Gaza truce deal gets Israel security cabinet approval. സുരക്ഷാ ക്യാബിനറ്റിന്റെ അനുമതി കിട്ടിയ കാര്യമാണ് ലീഡ് ചെയ്തിരിക്കുന്നത്. ഈ തീരുമാനം അറിഞ്ഞുകൊണ്ട് ആളുകൾ ആഘോഷിക്കുന്ന റോയിറ്റേഴ്സിന്റെ ഒരു ചിത്രം കൂടി ഫ്രണ്ട് പേജിൽ ദ ഹിന്ദു കൊടുത്തിട്ടുണ്ട്. സെലിബ്രേഷൻ ടൈം എന്നതാണ് അതിന് കൊടുത്തിരിക്കുന്ന tag line. People celebrate the news of a ceasefire between Hamas and Israel in Amman, Jordan. ആ ജോർദാനിൽ നടന്ന ആ ഒരു ആലിംഗനം, ആ ഒരു ആലിംഗനത്തിന്റെ ഒരു ഊഷ്മളത ആ ചിത്രത്തിൽ നിന്ന് വ്യക്തമാണ്. എന്തായാലും സുരക്ഷാ ക്യാബിനറ്റിന് പിന്നാലെ സമ്പൂർണ്ണ മന്ത്രിസഭാ യോഗവും അംഗീകാരം കൊടുത്തിരിക്കുകയാണ്. അതോടൊപ്പം ഇന്നലെ നമ്മൾ റിപ്പോർട്ടറിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചതാണ്, 126 ഇന്ത്യക്കാരാണ് റഷ്യൻ ആർമിയിൽ ചേർന്നത്. അതിൽ 16 മിസ്സിംഗ് എന്നുള്ള കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയ വക്താവിന്റെ പ്രസ്താവനയടക്കം ഫ്രണ്ട് പേജിൽ തന്നെ ദ ഹിന്ദു ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. The government is aware of at least 126 cases of Indians who joined the Russian army to fight in the war in Ukraine, the Ministry of External Affairs said on Friday, indicating their numbers continue to rise despite efforts to stop them. അപ്പോൾ 126 പേരെന്നുള്ളതാണ് ഔദ്യോഗികമായ കണക്ക്. അതിൽ 16 പേരെ കാണാനില്ല. അവരെക്കുറിച്ച് ഉള്ള വിവരങ്ങൾ തേടുന്നതിനായുള്ള ശ്രമങ്ങൾ തുടരുന്നുണ്ട്. ഒരാൾ മരിച്ചു, അയാളുടെ വിവരങ്ങളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ബിനിലിന്റെ മൃതദേഹം എത്തിക്കുന്നതിനുള്ള നടപടികൾ, ഒപ്പം തന്നെ ജെയിൻ അവിടെ ചികിത്സയിലാണ്, അതേക്കുറിച്ചുള്ള വിവരങ്ങൾ വിശദമായ വാർത്ത ഉൾപേജിലും ദ ഹിന്ദു കൊടുത്തിട്ടുണ്ട്. എന്തായാലും അതാണ് ദ ഹിന്ദു പ്രാധാന്യത്തോടെ കൊടുത്തിരിക്കുന്ന വാർത്ത.